കൊടുമണ്ണെന്ന് പറയുമ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. 2 റൺവേ തന്നെ വരാനുള്ള സൗകര്യം അവിടെ ഉണ്ടെന്നാണ് ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സ്ഥലപരിശോധന നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായത്.
പോസിറ്റീവായ സാധ്യതകൾ നിലവിലുള്ള ഭൂമിയാണ് കൊടുമണ്ണിൽ നിലനിൽക്കുന്നത്. അത് സൗജന്യമായി തന്നെ നമുക്ക് ഭൂമിയിലേക്ക് എടുക്കാം, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ഇതെല്ലാം പറഞ്ഞതൊക്കെ പോലും നിലപാടിലേക്ക് പോകാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരപരിപാടിയുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
എരുമേലിയിൽ എന്ന് പറയുമ്പോൾ എന്നും നിയമപ്രശ്നങ്ങളാണ്, വർഷങ്ങൾ നീണ്ടുപോകും, അവിടെ നടക്കാൻ പോകുന്നില്ല. airport സംഗതി അവിടെ വരത്തില്ല. വരുവാണെങ്കിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം കൊടുമണ്ണാണ്.
നമസ്കാരം. ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി പരാമർശം നടപ്പിലാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കൊടുമൺ വിമാനത്താവള ആക്ഷൻ കമ്മിറ്റി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഭാരവാഹി ആയ വിജയൻ നായർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആവശ്യങ്ങളാണ് നിങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഉന്നയിക്കുന്നത്?
സർക്കാർ ഭൂമിയിൽ വിമാനത്താവളം അനുവദിക്കാൻ കഴിയുന്ന മണ്ണ് കൊടുമണ്ണിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായി രംഗത്ത് വന്നത്. പല വേദികളിൽ ഞങ്ങളിത് ആവശ്യപ്പെട്ടപ്പോൾ പോലും ചെറുവള്ളി എസ്റ്റേറ്റ് എന്നുള്ള ഒറ്റ നിലപാടിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഞങ്ങളത് പ്രത്യക്ഷമായി കോടതി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, കൊടുമൺ പ്ലാന്റേഷൻ മേഖലയിലുള്ള ഏതാണ്ട് 4000-ഓളം ഏക്കർ ഭൂമിയുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള സാധ്യതകളെക്കുറിച്ച് ഞങ്ങളല്ലെങ്കിൽ അപാകതകളില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന നിർമ്മാണ പ്രവർത്തനത്തിന് അനുകൂലമായ സാഹചര്യമുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞു കൊടുമണ്ണ് കൂടി പരിശോധിക്കാൻ സർക്കാരിനോട് പറഞ്ഞൊക്കെ 4 മാസക്കാലമായി വിധി വന്നണക്കെ പോലും ഇന്ന് വരെ ഗവൺമെൻറ് അക്കാര്യത്തിലൊരു ചെറിയ അല്ലെങ്കിൽ ഇടപെടൽ പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെൻറ് ആസ്ഥാനമായ സെക്രട്ടറിയിലേക്ക് ഇന്ന് ഈ ധർണ വെച്ചത്. ഇത്ര അല്ലെങ്കിൽ ഒരു വിമാനത്താവള സംവിധാനം അല്ലെങ്കിൽ ഒരുക്കുന്നതിനകത്ത് സങ്കീർണമായ ഭൂപ്രദേശങ്ങളും അതോടൊപ്പം തന്നെ കോടതി വ്യവഹാരങ്ങളും ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രദേശത്ത് അതിൽ നിന്നും മാറി ഏറ്റവും ഉചിതമായ ഒരു സ്ഥലം, ഒരു രൂപ പോലും ഭൂമിക്ക് വില കൊടുത്ത് വാങ്ങാതെ അതോടൊപ്പം തന്നെ സർക്കാർ പുറമ്പോക്കായി തന്നെ നിലനിൽക്കുന്ന ഭൂമിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വരുമാന സ്രോതസ്സിനകത്ത് നിന്നൊന്നുമില്ലാതെ തന്നെ കഷ്ടപ്പെടുന്ന പ്ലാന്റേഷൻ മേഖലകളെ മാറ്റി നിർത്തിക്കൊണ്ട് അതവിടെ യാതൊരുവിധമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉള്ള പ്രദേശമല്ലാതിരിക്കുന്നിരുന്നിട്ടും അതോടൊപ്പം തന്നെ യാത്രാ ഗതാഗത സൗകര്യങ്ങൾ ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായ ഒരു പ്രദേശമെന്നുള്ള നിലയിൽ പരിഗണിക്കപ്പെടുന്നതിനോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നതിനോ ഗവൺമെൻറ് എന്തെങ്കിലും തീരുമാനമെടുക്കണ്ടേ? ആ തീരുമാനത്തിനെതിരെ ഇന്ന് ഭരണകക്ഷിയിലുള്ള MLA-മാർ, MP-മാർ, അവരുടെ CPM-ൻ്റെ പാർട്ടി നേതാക്കന്മാരുടെ അടുക്കലെല്ലാം ചെന്ന് പറഞ്ഞൊക്കെയും അവരെല്ലാം അക്കാര്യത്തിൽ നിസ്സംഗതയോട് കൂടിയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഇത്തരത്തിലുള്ള ഭരണകക്ഷി എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. ഞങ്ങൾക്കൊക്കെ വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ളവരാണെങ്കിലും ഭരണത്തിൻ്റെ ഭാഗമായി ഇരിക്കുന്നവർ ഇങ്ങനൊരു പോസിറ്റീവായ സാധ്യതകൾ നിലവിലുള്ള ഭൂമിയാണ് കൊടുമണ്ണിൽ നിലനിൽക്കുന്നത്. അത് സൗജന്യമായി തന്നെ നമുക്ക് ഭൂമിയിലേക്ക് എടുക്കാം, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ഇതെല്ലാം പറഞ്ഞതൊക്കെ പോലും നിലപാടിലേക്ക് പോകാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരപരിപാടിയുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നിങ്ങളുടെ ഈ ആവശ്യം ഉന്നയിച്ച് ഈ പരാതികൾ അപേക്ഷകളൊക്കെ നൽകിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള താഴോട്ടുള്ള മുഴുവൻ അധികാര മേഖലകളിലും ഈ പരാതി കൊടുത്തിട്ട് നടപടികളിന്മേൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാത്തപ്പോഴാണ് ഞങ്ങൾ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തത്. ഹൈക്കോടതിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി റിട്ടിനകത്ത് കൃത്യമായും പറഞ്ഞിട്ടുണ്ട്, ഈ സ്ഥലം കൂടി പരിഗണിക്കണം എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സാമൂഹ്യാഘാത പഠനങ്ങളാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വിമാനത്തിന് ഉചിതമായ സ്ഥലങ്ങളാണോ എന്നുള്ള നിലയിലാണ്. അപ്പോൾ ആ പഠനത്തിനകത്ത് ചെറുവള്ളി എസ്റ്റേറ്റിനകത്തുണ്ടായിട്ടുള്ള അപാകതകൾ അല്ലെങ്കിൽ അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുണ്ടാകുന്ന വർദ്ധിച്ചതായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്. ആ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കകത്ത് ഞങ്ങൾ പരസ്പരം താരതമ്യം ചെയ്ത് കോടതിയുടെ മുന്നിൽ കൊടുത്തുകൊണ്ടാണ് കോടതി പറഞ്ഞത് ഇതുകൂടി പരിഗണിക്കാൻ. പരിഗണിക്കാൻ സമയത്ത് ആരെങ്കിലും അത് കുറിച്ചൊരു ശ്രദ്ധ ഗവൺമെൻറ് ഭാഗത്തുണ്ടാകണ്ടേ? അപ്പം അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പറയാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റ് അല്ലെങ്കിൽ അധികാര സ്ഥാനങ്ങളിലുള്ളവർ പറയാണ് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അറിഞ്ഞതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളവരെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ നേരിട്ട് പരാതി കൊടുത്തതുകൊണ്ട്, അതോടൊപ്പം തന്നെ ഓൺലൈനിൽ ചെയ്ത ഞങ്ങളുടെ അപേക്ഷകളുണ്ട്. ഇതിനൊന്നും പരിഹാരം ഉണ്ടായതുകൊണ്ടാണ് കോടതി കൊടുത്തത്. കോടതിയുടെ നടപടികളിലേക്കെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുന്ന, അനങ്ങാപ്പാറ സ്വീകരിക്കുന്ന, മറ്റ് ദുരുദ്ദേശപരമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന സർക്കാരിൻ്റെ നിലപാടിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രത്യക്ഷ സമരവുമായി ഇന്ന് സെക്രട്ടറിയുടെ മുന്നിലേക്ക് വരാൻ ഇടവന്നത്.
സർക്കാർ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ആക്ഷൻ കമ്മിറ്റി സ്വീകരിക്കുന്നത്, അതായത് മനസ്സിലാക്കുന്നത് എന്താണ്?
ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, അവിടെ സർക്കാർ ഭൂമി തന്നെയാണ്. അത് എസ്റ്റേറ്റ് സ്വകാര്യ വ്യക്തികളുടെ പേരിലേക്ക് എഴുതി മാറിയതിൻ്റെ പേരിലാണല്ലോ ഇന്ന് തർക്കം നിലനിൽക്കുന്നത്. ആ തർക്കത്തിന്മേൽ പണം കെട്ടിവെച്ചിട്ട് ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറയുന്നതിൻ്റെ തന്നെ ഔചിത്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ അത് സർക്കാർ അതിനകത്ത് ദുരുദ്ദേശപരമായ സമീപനം സ്വീകരിക്കുന്നുണ്ട്. അവിടെ തന്നെ വേണമെന്ന് ഇത്ര നിർബന്ധമെന്നാണ്. രണ്ട് സ്ഥലങ്ങൾ ഏറ്റെടുക്കുക, അല്ലെ രണ്ട് സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ട സ്ഥലമാണിത്, ഞങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ സാധ്യതാ പഠനം പോലും നടത്താതെ അത് തന്നെ മതി എന്നൊരു നിലയിലേക്ക് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് മറ്റ് വ്യവഹാരങ്ങൾ പിന്നെ പിന്നെ കോടതി പിന്നെ ഇന്ന് നിലനിൽക്കുന്നു. ഇതിനൊന്നും ഇന്നുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ ഗവൺമെൻറ് തന്നെ വന്നിട്ട് നമുക്കറിയാമല്ലോ, വിമാനത്താവളം എന്നുള്ള നിലയിൽ പറഞ്ഞതൊക്കെ പോലും ഒരു 10 കൊല്ലത്തിനാകല്ലേ 9 വർഷക്കാലം കഴിയുകയല്ലേ ഗവൺമെൻറ്. ഇനി ഒരു വർഷക്കാലം തികച്ചല്ലേ ഉള്ളൂ. അതിന് വരെ ഒരു നടപടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ തന്നെ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ കാലമായി നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പറഞ്ഞു. ആ തുറമുഖത്തിന് യാഥാർത്ഥ്യമായപ്പോൾ അതിൻ്റെ നേട്ടം ഇനി ആരുടെ മുന്നിൽ ഇനി ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്ന കൊടുമൺ എസ്റ്റേറ്റ് ശബരി വിമാനത്താവളത്തിന് ശബരിമല തീർത്ഥാടകരെ ഉദ്ദേശിച്ചാണെങ്കിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യമല്ലേ ഉള്ളത്. അവിടെ നിന്ന് ഏകദേശം 60 കിലോമീറ്ററിനുള്ളിൽ മാത്രം യാത്ര ചെയ്താൽ മതി. അവിടെ എത്രയോ ടൗൺഷിപ്പുകൾ, ഹോസ്പിറ്റലുകൾ, മറ്റ് സൗകര്യങ്ങൾ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാട് സർക്കാർ കടുംപിടുത്തത്തോടു കൂടി പോകുന്നത് ശരിയല്ല എന്നും അത് കോടതിക്ക് കൂടി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇതുകൂടി ഈ സ്ഥലം കൂടി പരിശോധിക്കാൻ അല്ലെ പരിഗണിക്കപ്പെടുന്നതിനകത്ത് സാധ്യതാ പഠനത്തിലേക്ക് നിങ്ങളത് ഉദ്ദേശിക്കാൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഗവൺമെൻറ് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോട് പറഞ്ഞതൊക്കെ പോലും ഒരു നിലപാടും ഉണ്ടാകാഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വരുന്നതെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കാനുള്ളത്. ഗവൺമെൻറ് അത് ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യവും. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഉള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഗവൺമെന്റ് ഈ അനുകൂല നിലപാട് എടുത്തില്ല എങ്കിൽ ആക്ഷൻ കമ്മിറ്റിയുടെ നിലപാട് എന്തായിരിക്കും?
ജനങ്ങളുടെ മുന്നേ പറയുവാനും ജനങ്ങളോട് ഇതല്ലേ പ്രതിഷേധിക്കുവാനല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ അക്രമം നടത്താൻ പറ്റത്തില്ലല്ലോ. പിന്നെ കോടതിയുടെ മുമ്പിൽ ഞങ്ങൾ വീണ്ടും പോകുന്നുണ്ട്. ഇതുവരെ ഗവൺമെൻറ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്നൊരു നിലയിൽ ഞങ്ങൾ കൊടുത്ത പരാതിയിന്മേൽ കോടതിയുടെ നിർദ്ദേശങ്ങൾ പോലും പാലിക്കപ്പെട്ടിട്ടെന്നുള്ള നിലയിലും വീണ്ടും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു.
പത്തനംതിട്ട ജില്ലയിലെ ഒരു വിമാനത്താവളം വരിക എന്നുള്ളതായിരുന്നു പത്തനംതിട്ട ജനങ്ങളുടെ ഒരു ആഗ്രഹം. ഇപ്പം ആറന്മുള തന്നെ വിമാനം വന്നായിരുന്നെങ്കിൽ, വിമാനത്താവളം ഉണ്ടായെങ്കിൽ എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ അതും പാഴായിപ്പോയി. ഇനിയിപ്പം കൊടുമണ്ണെന്ന് പറയുമ്പോൾ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. 2 റൺവേ തന്നെ വരാനുള്ള സൗകര്യം അവിടെ ഉണ്ടെന്നാണ് ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സ്ഥലപരിശോധന നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായത്. ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. പിന്നെ ഈ എരുമേലിയിൽ എന്ന് പറയുമ്പോൾ എന്നും നിയമപ്രശ്നങ്ങളാണ്, വർഷങ്ങൾ നീണ്ടുപോകും, അവിടെ നടക്കാൻ പോകുന്നില്ല. എയർപോർട്ടെന്ന സംഗതി അവിടെ വരത്തില്ല. വരുവാണെങ്കിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം കൊടുമണ്ണാണ്. ഇവിടെ വരാനാണ് സാധ്യത. അപ്പം എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ശബരിമലയ്ക്ക് പോകാനാണെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് ശബരിമലയ്ക്ക് എത്തിച്ചേരാം ഈ കൊടുമൺ എയർപോർട്ടിൽ നിന്ന്. എരുമേലിയിൽ നിന്ന് 1.5 മണിക്കൂർ വേണം എന്ന് പറഞ്ഞാൽ അവിടെ മലപ്രദേശമാണ്. ഇവിടെയാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലം. പിന്നെ അതുപോലെ തന്നെ ടൗൺഷിപ്പ് ഉണ്ടാക്കാനും ഏറ്റവും അനുയോജ്യമായ സ്ഥലം കൊടുമണ്ണാണ്. പിന്നെ എരുമേലി എന്ന് പറയുമ്പോൾ അതിന് ചുറ്റോടി ചുറ്റും ഫോറസ്റ്റ് ഏരിയയാണ്, അവിടെ ടൗൺഷിപ്പ് വരുന്നില്ല. airport വന്നു കഴിഞ്ഞാൽ മറ്റ് വികസന പ്രവർത്തനങ്ങൾ വരാനേ പോകുന്നില്ല. കൊടുമണ്ണെന്ന് പറയുമ്പോൾ അതല്ല, ചുറ്റോടി ചുറ്റും ഹൈവേകൾ, മെഡിക്കൽ കോളേജുകൾ, പിന്നെ ടൂറിസം ഡെവലപ്പിങ്ങിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഈ എരുമേലി എന്ന സ്ഥലത്ത് airport വരാൻ സാധ്യതയില്ല. നിയമപ്രശ്നങ്ങൾ കൊണ്ട് വർഷങ്ങളോളം അത് നീണ്ടുപോകും. ഇവിടെയാണെങ്കിൽ ആ ഒരു പ്രദേശ പ്രശ്നമേ വരുന്നില്ല. ഇതിന് 1.5 ലക്ഷം പേർക്ക് പരോക്ഷമായിട്ട് തന്നെ തൊഴിൽ കിട്ടുന്ന ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വളരെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കും. അപ്പം അതിനുവേണ്ടിയാണ് ആക്ഷൻ കൗൺസിൽ 2.5 കൊല്ലമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ നടക്കുകയാണ്. ഇനിയും ഈ ഹൈക്കോടതി വിധി വന്ന് തന്നെ ഹൈക്കോടതിക്ക് മനസ്സിലായി ഈ രണ്ടിൻ്റെയും മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ്. എരുമേലി വന്നാലുള്ള ഡീമെറിറ്റ് എന്താണ്, മെറിറ്റ് എന്താണ്, ഇത് സംഗതികൾ ഹൈക്കോടതി പഠിച്ചതിന് ശേഷമാണ് ഇവിടെ സാധ്യതാ പഠനം നടത്തണമെന്ന് വിധി കൽപ്പിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി സർക്കാർ യാതൊരു ക്രമീകരണങ്ങൾ നടത്തുന്നില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ സമരപരിപാടികളുമായിട്ട് വന്നിരിക്കുന്നത്. ഇനി കോടതി അലക്ഷ്യം എന്ന രീതിയിൽ ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ മുൻ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.